എൻ്റെ ഇപ്പോഴത്തെ സാധാരണ ദിവസങ്ങൾ എങ്ങനെ പോകുന്നു എന്നുള്ള സംശയങ്ങളൊക്കെ പലയിടത്തു നിന്നും കേൾക്കാറുണ്ട്. അപ്പോൾ എൻ്റെ ഒരു സാധാരണ ദിവസം എങ്ങനെയാണ് എന്നുള്ളതാണ് ഞാനിന്ന് പറയുന്നത്. മെയിനായിട്ടും എനിക്ക് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ രാത്രി കാലങ്ങൾ കൂടുതൽ എൻ്റെ എഴുത്തിനും മറ്റ് സിനിമാറ്റിക്കായിട്ടുള്ള കാര്യങ്ങൾക്കുമായിട്ടും ഉപയോഗപ്പെടുത്തുന്നു. പകലാണ് നമ്മുടെ ജീവിത യാഥാർത്ഥ്യങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതാണ് പ്രധാനമായ കാര്യം. അടുത്തതായി പറയുന്നത്, ഞാനൊരു ഇപ്പോൾ തൽക്കാലം ഒരു ഏകദേശം പതിനൊന്ന് മണി ഒക്കെ കഴിയുമ്പോഴത്തേനുമാണ് എണീക്കുന്നത് ആവറേജ്. ചിലപ്പോൾ കുറച്ച് നേരത്തെ എഴുന്നേൽക്കാം, ചിലപ്പോൾ കുറച്ചുകൂടെ താമസിച്ച് എഴുന്നേൽക്കാം. അപ്പോൾ ഒരു പതിനൊന്ന് മണി ആവറേജ്, പതിനൊന്ന് എ എം. അതിനുശേഷം പ്രഭാത കൃത്യങ്ങൾക്കൊക്കെ ശേഷം എന്തെങ്കിലുമൊക്കെ നമ്മുടെ നിത്യജീവിതവുമായി ബന്ധപ്പെട്ട വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ചെയ്യും. അതിനുശേഷം വൈകുന്നേരമായി കഴിയുമ്പോൾ പുറത്ത് വല്ലതും പോകാൻ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അത് ചെയ്യും. അത് കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലുമൊക്കെ ടി വി കാണുകയോ മറ്റോ എൻ്റർടൈൻമെൻറ്റ് പരിപാടികളാണ് വൈകുന്നേരത്തിന് ശേഷം വരുന്ന രാത്രി സമയം. അത് കഴിഞ്ഞ് രാത്രി, അതായത് ശരിക്കും രാത്രി തുടങ്ങിക്കഴിഞ്ഞാൽ അതൊരു പത്ത് മണിക്കൊക്കെ ശേഷം പതിനൊന്ന് മണി ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനുമാണ് എൻ്റെ ഫ്യൂച്ചറുമായി ബന്ധപ്പെട്ട, അതായത് എഴുതാനുണ്ടെങ്കിൽ എഴുതും. ഷോർട്ട് ഫിലിംസോ മറ്റോ വീഡിയോസോ ഒക്കെ എഡിറ്റ് ചെയ്യാനും മറ്റും അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ അത് ചെയ്യും. പിന്നെ എന്തെങ്കിലുമൊക്കെ അഭിനയമോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും എൻ്റെ കഴിവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെന്തെങ്കിലും പ്രാക്ടീസ് ചെയ്യാനുണ്ടെങ്കിൽ അത് ചെയ്യും. അപ്പം അങ്ങനെ അത് ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേനും വെളുപ്പിനെ ആവും. അന്നേരം ഏകദേശം ഉറക്കം വരുന്ന ടൈമാവും, അന്നേരം ഉറങ്ങും. പിന്നെ ഒരു ഉച്ചയാകുമ്പോഴത്തേനുമാണ് ഏകദേശം എണീക്കുന്നത്.
അപ്പോൾ ഇതാണ് ഏകദേശം ടൈം. പിന്നെ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ രാവിലെ രാവിലെ അല്ല, ഞാൻ എണീറ്റ് കഴിഞ്ഞ് പതിനൊന്ന് മണിക്ക് കഴിഞ്ഞ് പതിനൊന്ന് മണിക്ക് എഴുന്നേറ്റ് കഴിഞ്ഞതിന് ശേഷം പ്രഭാത കൃത്യങ്ങൾക്ക് ശേഷം ചായ കുടിക്കും. ഉച്ചയായെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉച്ചക്കത്തെ ഭക്ഷണം ആ സമയത്ത് കഴിക്കും. വൈകുന്നേരം ചായ കുടിക്കും. അതിന് ശേഷം കുറച്ചുകൂടെ ഒന്ന് രാത്രി സന്ധ്യയായി തുടങ്ങി കഴിയുമ്പോൾ ഒരു ചായ കുടി കൂടിയുണ്ട്. അന്നേരം എന്തെങ്കിലും ലഘു ഭക്ഷണം കഴിക്കും. പിന്നെ സാധാരണ ആൾക്കാരൊക്കെ കിടക്കുന്ന സമയത്ത്, അതായത് ഒരു പത്ത് മണിയോട് കൂടി വൈകിട്ട് ഭക്ഷണം കഴിക്കും. അപ്പോൾ ഇങ്ങനെയാണ് ഭക്ഷണക്രമം. പിന്നെ ഇതാണ് എൻ്റെ സാധാരണ ഒരു ദിവസം. പിന്നെ മറ്റ് പല കാര്യങ്ങളും ഒക്കെ ചെയ്യേണ്ടി വരുമ്പോഴത്തേനും എൻ്റെ ഫ്യൂച്ചർ പരമായിട്ടോ അല്ലാണ്ട് നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങൾ, സാധാരണ കാര്യങ്ങൾ എന്തെങ്കിലും വീടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടി വരുമ്പോൾ ഇതിൽ ചെറിയ ചില അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ചെറിയ ചില ചെറിയ ചെറുതും വലുതുമായ മാറ്റങ്ങൾ ഉണ്ടാവും. അപ്പോൾ ഇത് തന്നെ ഒന്ന് ആലോചിച്ച് നോക്കി, വളരെ ഒരു ബിസി ഡേ ആണ് ഒരു ദിവസം എൻ്റെ. പുറമേ നിന്ന് നോക്കുമ്പോഴത്തേനും അത്ര തിരക്കുള്ളതായിട്ടൊന്നും തോന്നത്തില്ല. പക്ഷേ വളരെയധികം എന്നെ സംബന്ധിച്ച് ഞാനിതൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് വളരെ സമയക്കുറവാണ് അനുഭവപ്പെടുന്നത് എല്ലാ കാര്യങ്ങൾക്കും. പിന്നെ അതിനെ അവഗണിച്ച് നമ്മൾ സമയമെടുത്ത് അങ്ങ് ചെയ്യുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ ഇതാണ് എൻ്റെ ഒരു സാധാരണ ദിവസം. ഇതിലങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ മാറ്റങ്ങളൊക്കെ വരും, എന്നാലും ഇങ്ങനെയാണ്.